വ്യാപാരി നേതാവ് കയ്യൂംക്കയുടെ ഓർമ്മകൾ പങ്കുവച്ച് ബേക്കേഴ്സ് അസോസിയേഷൻ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു.
ICSR ഓഡിറ്റോറിയത്തിൽ ബേക്കേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു കയ്യൂംക്ക അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM, Rasheed Mubarak, PM Sankaran, KR Balan, PV Latheef, Murshid, Biju Premshankar, Zubair തുടങ്ങിയവർ അനുസ്മരണ ചടങ്ങിൽ സംബന്ധിച്ചു.
നമുക്കെല്ലാവർക്കും ഓർമ്മിക്കുവാനും ഓർക്കുവാനും മുന്നേ സംസാരിച്ച പൊന്നാനി മുനിസിപ്പാലിറ്റിയുടെ പ്രതിപക്ഷ നേതാവ് വളരെ അക്ഷരസ്ഫുടതയോടുകൂടി ഇത് ഓർമ്മിപ്പിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയത് 70 കാലത്ത് 70 കൊല്ലത്തോളം ഞങ്ങളൊക്കെ ബേക്കറിയുടെ ഒരു ഗുരുനാഥനായി കാണുന്ന ആളുകളാണ്. കാരണം ചെറിയ ഷോപ്പാണെങ്കിലും ഏതൊരു മീറ്റിങ്ങിലും തിരുവനന്തപുരത്തും കാസർഗോഡും എവിടെയെല്ലാം എത്തപ്പെടാൻ പറ്റുമോ അവിടെയൊക്കെ എത്തുന്ന വ്യക്തിയാണ്. അതൊരു പ്രസ്ഥാനത്തിന്റെ ഒരു കുടുംബത്തിന് അദ്ദേഹം ഈ കാണുന്ന ആളുകളെല്ലാം അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ പേരക്കുട്ടിയുള്ള സ്വത്ത് ഉണ്ടാക്കി വെച്ചിരുന്നെങ്കിൽ നമ്മളായിട്ട് വരില്ല. ഇപ്പൊ കോട്ടയത്തിനും എവിടേക്കോ ഉള്ള ആളുകളുടെ ആളുകൾ വ്യത്യസ്തമായ ആളുകൾ.
ബേക്കേഴ്സ് അസോസിയേഷന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഇൻവോൾവ് ആയിരുന്നു. അതിന്റെ തലപ്പത്ത് നിൽക്കുന്ന അന്നത്തെ ഞാനുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ആളാണ്.
സ്കൈ ഗോൾഡ് പൊന്നാനി ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.